നാല് ദശാംശം ആറ് കിലോ തിമിംഗല ഛർദിയുമായി മലപ്പുറം സ്വദേശി വനപാലകരുടെ പിടിയിൽ. മലപ്പുറം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ സീലത്ത് വീട്ടിൽ ഫാറൂഖാണ് പിടിയിലായത്. വനം വകുപ്പിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച രാവിലെ ചെർപ്പളശ്ശേരിയിലെ ഫാറൂഖിന്റെ വ്യാപാര സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിലാണ് തിമിംഗല ഛർദി കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് സഞ്ചിയിലും ടിന്നിലുമായി സൂക്ഷിച്ച നാല് ദശാംശം ആറ് കിലോഗ്രാം തിമിംഗല ഛർദിയാണ് വനം വകുപ്പ് പിടികൂടിയത്. കാടാമ്പുഴയിലെ ആളിൽ നിന്നാണ് തിമിംഗല ഛർദി നാലു മാസം മുമ്പ് വാങ്ങിയത് എന്നാണ് ഫാറൂഖ് വനം വകുപ്പിന് നൽകിയ മൊഴി. ചെർപ്പളശ്ശേരിയിലെത്തിച്ച് വിൽപ്പന നടത്താനാണ് പ്രതി ലക്ഷ്യമിട്ടിരുന്നത്. ഇതിന് വിപണിയിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ വില വരുമെന്നാണ് വനം വകുപ്പ് പറയുന്നത്. സുഗന്ധദ്രവ്യങ്ങളിലും സൗന്ദര്യ വസ്തുക്കളിലുമാണ് തിമിംഗല ഛർദി ഉപയോഗിക്കുന്നത്. വലിയ വില വരുന്ന വസ്തു എങ്ങനെ ചെർപ്പളശ്ശേരിയിലെത്തി എന്നതും വനം വകുപ്പ് അന്വേഷിക്കുന്നുണ്ട്. Range forest officer Bineesh Kumar, section forest ഓഫീസർമാരായ അനിൽകുമാർ, സന്തോഷ് കുമാർ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ രവി, പ്രശാന്ത്, പ്രഭാത്, വിനീത, രാജു, ഉണ്ണി, തങ്കമണി എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.